ലോക പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ച് കോട്ടൂർ ഗീതാഞ്ജലി ഗ്രന്ഥശാല. കേരള വനം വന്യജീവി വകുപ്പും അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്കും കോട്ടൂർ ഗീതാഞ്ജലി ഗ്രന്ഥശാലയുമാണ് നിരവധി പരിപാടികൾ സംഘടിപ്പിച്ച് പരിസ്ഥിതി ദിനം ആചരിച്ചത്. ആരണ്യകം എന്ന പരിപാടിയാണ് കാപ്പുകാട് ആനപ്പാർക്കിൽ ഉദ്യോഗസ്ഥരുടെയും പൊതുപ്രവർത്തകരുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ അരങ്ങേറിയത്. നെല്ലിമൂട് ന്യൂ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാർ അധ്യാപകരോടൊപ്പം ഉണ്ടായിരുന്നു. ഉദ്ഘാടന യോഗത്തിന് ശേഷം ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ആർട്ടിസ്റ്റുകളുടെ കാനന വർണ്ണങ്ങൾ എന്ന ലൈവ് പെയിന്റിംഗും ഉണ്ടായിരുന്നു. വൃക്ഷത്തൈ നടീൽ, ചിത്രപ്രദർശനം, പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ, വനയാത്ര, കാടറിവ് എന്നീ നിരവധി പരിപാടികൾ ഉണ്ടായിരുന്നു. കോട്ടൂർ എക്കോ ടൂറിസവും എലോറ ഫൈൻ ആർട്സ് സൊസൈറ്റിയും പരിപാടികൾക്ക് മികവേകി. സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ആനപ്പാർക്കിലെ പ്രവേശന കവാടത്തിൽ നിന്നും പരിസ്ഥിതി ഗാനങ്ങൾ ആലപിച്ച് പ്രകടനമായാണ് സമ്മേളന ഹാളിലെത്തിയത്. പരിപാടികളോടനുബന്ധിച്ച് വൃക്ഷത്തൈ നടീലും ഫലവൃക്ഷ വിത്തുകൾ പാകുകയും കാടിനുള്ളിലെ പ്ലാസ്റ്റിക്കുകൾ നീക്കം ചെയ്യുകയും ചെയ്തു. എബിപി ഡെപ്യൂട്ടി വാർഡൻ അനീഷ് അധ്യക്ഷനായി. ഗീതാഞ്ജലി സെക്രട്ടറി വി.എസ്. ജയകുമാർ സ്വാഗതം പറഞ്ഞു. കുറ്റിച്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് രത്തിക പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്ഥിരം സമിതി അധ്യക്ഷ Elizabeth Selvaraj, Aishwarya teacher, librarian Himabindu, R Madhukumar, Kottoor Jayachandran എന്നിവർ പങ്കെടുത്തു. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ഷിജു നന്ദി പറഞ്ഞു. പോപ്പുലർ ഹുണ്ടായി കാട്ടാക്കട ശാഖയുടെ ജീവനക്കാർ ആനപ്പാർക്കിലേക്കുള്ള തൈകൾ പ്രസിഡന്റിന് കൈമാറി.
പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് തുടർ പഠനത്തിന് കൃത്യതയോടെയും ഉത്തരവാദിത്വത്തോടെയും അഡ്മിഷൻ എടുത്തു നൽകുന്ന കാട്ടാക്കടയിലെ വിശ്വസ്ത സ്ഥാപനം, നയന educational consultancy, Kanjiyurkonam road, Kattakada. BSc nursing, Ayurveda, veterinary, homeo nursing, MSc, post BSc nursing തുടങ്ങിയ കോഴ്സുകൾക്കും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും എംബിബിഎസ് കോഴ്സിനും അഡ്മിഷൻ ഇവിടെ നിന്നും ലഭിക്കുന്നു. കർണാടക, തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇവിടെ നിന്നും അഡ്മിഷൻ ലഭിക്കുന്നു. കൂടാതെ ബിബിഎ, എംബിഎ, ഏവിയേഷൻ, എഞ്ചിനീയറിംഗിന്റെ എല്ലാ ബ്രാഞ്ച് കോഴ്സുകൾക്കും ഡിപ്ലോമ കോഴ്സുകൾക്കും ഇവിടെ നിന്നും അഡ്മിഷൻ എടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. ഫോൺ നമ്പർ 9495124327. മറ്റൊരു നമ്പർ 7561001105.